ഉത്രാടപ്പാച്ചിലിൽ പീരുമേട്. പീരുമേടിന്റെ പ്രധാന വ്യാപാര കേന്ദ്രമായ പാമ്പനാർ ഉത്രാടപ്പാച്ചിലിൽ സജീവമായിരുന്നു. പീരുമേട് ഭൂരിഭാഗവും തോട്ടം മേഖലയാണ്. തോട്ടം മേഖല പ്രതിസന്ധിയിലായതോടെ തൊഴിലാളി ജനവിഭാഗങ്ങൾക്കിടയിൽ പ്രതിസന്ധി രൂക്ഷമാണ്. എന്നിരുന്നാലും തങ്ങളാൽ കഴിയും വിധം ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് തോട്ടം മേഖലയിലെ ജനവിഭാഗങ്ങൾ. കാണം വിറ്റും ഓണമുണ്ണണമെന്നാണ് പഴമക്കാർ പറയാറ്. ആ വാക്കുകളെ അന്വർത്ഥമാക്കുകയാണ് പീരുമേട്ടിലെ ജനവിഭാഗങ്ങൾ. വിവിധ ക്ലബ്ബുകളുടെയും യുവജന സംഘടനകളുടെയും നേതൃത്വത്തിൽ ഓണാഘോഷ പരിപാടികൾ വിവിധ ഭാഗങ്ങളിലായി പൊടിപൊടിച്ചു. പീരുമേടിന്റെ ചിരപുരാതന സ്ഥാപനമായ എസ്എംഎസ് ക്ലബ് ആൻഡ് ലൈബ്രറിയും ഓണാഘോഷ പരിപാടി ഗംഭീരമാക്കി. പ്രദേശത്തെ വിവിധ ചെറുതും വലുതുമായ ക്ലബ്ബുകൾ ഓണാഘോഷ പരിപാടികളിൽ സജീവമായി. പുതിയ തലമുറയ്ക്ക് അന്യമാകുന്ന ഓണക്കളികളും ഓണപ്പാട്ടും ഓണസദ്യയുമായി ഈ കൊല്ലത്തെ ഓണാഘോഷ പരിപാടികൾ സമ്പൽ സമൃദ്ധിയാർന്നു. വിവിധ സർക്കാർ, സ്വകാര്യ സ്ഥാപനങ്ങളിലും ഓണാഘോഷ പരിപാടികൾ അവധിക്ക് മുമ്പേ ആഘോഷ പരിപാടികൾ നടന്നു. പാമ്പനാറിലെ പലചരക്ക് പച്ചക്കറി വ്യാപാര കേന്ദ്രങ്ങളിലും വസ്ത്രവ്യാപാര കേന്ദ്രങ്ങളിലും നല്ല ജനത്തിരക്ക് ഉണ്ടായിരുന്നു. എന്നിരുന്നാലും തോട്ടം മേഖലയിലെ പ്രതിസന്ധി ഉത്രാടപ്പാച്ചിലിനെ കാര്യമായി ബാധിച്ചിട്ടുണ്ട് എന്ന് വ്യാപാരി സമൂഹം പറയുന്നു. തുമ്പപ്പൂവും ഓണത്തപ്പനും പൂത്തുമ്പിയും ഒരുങ്ങി ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറഞ്ഞ ഓണക്കാലത്തിനായി ഏവർക്കും പീരുമേട് ലൈവ് ന്യൂസ് ടീമിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. News bureau, Peermade live.